بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരും ഈ ലോകത്തിലേക്ക് വന്നത് ശുദ്ധ മനസ്സിൻ്റെ ഉടമയായിട്ടാണ്. പിന്നീട് നമ്മുടെ സാഹചര്യങ്ങൾ കാരണമാണ് ഹൃദയത്തിൽ കറ പുരണ്ടത്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാൻ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, എല്ലാ ആളുകളും ഇവിടെ പ്രസവിച്ചു വീഴുന്നത് ശുദ്ധ മനസ്സിൻ്റെ ഉടമയായിട്ടാണ്, ശുദ്ധ പ്രകൃതിയിലാണ്. ഫ അബവാഹു യുഹവ്വിദാനിഹി ഔ യുനസ്സിറാനിഹി ഔ യുമജ്ജിസാനിഹി, അവൻ്റെ മാതാപിതാക്കളാണ് അവനെ യഹൂദിയാക്കുന്നതും നസാറയാക്കുന്നതും മജൂസിയാക്കുന്നതുമൊക്കെ അവൻ്റെ മാതാപിതാക്കളാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. നമ്മുടെ ഹൃദയം ശുദ്ധിയായാൽ മാത്രമേ അന്ത്യദിനത്തിൽ നമ്മൾ രക്ഷപ്പെടുകയുള്ളൂ. അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. യൗമ, അന്നേ ദിവസം, അഥവാ ഖിയാമത്ത് നാളിൽ, ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ, അവൻ്റെ സമ്പത്തോ അവൻ്റെ മക്കളോ അവനിക്ക് ഉപകരിക്കുകയില്ല. ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം, അള്ളാഹുവിന് നല്ല ഹൃദയത്തോടുകൂടെ നല്ല ഹൃദയ ശുദ്ധിയുണ്ടെങ്കിൽ മാത്രമേ നാളെ പ്രവേശിക്കാൻ, അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകുകയുള്ളൂ എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. ഇബ്രാഹിം നബിക്ക് ഇത്രയും വലിയ പവർ ലഭിച്ചതും അള്ളാഹുവിൻ്റെ കൂട്ടുകാരനായി തിരഞ്ഞെടുക്കാനും ഒക്കെ കാരണം അദ്ദേഹത്തിൻ്റെ ഹൃദയം നന്നായതുകൊണ്ടാണ്. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയാൻ, വ ഇന്ന മിൻ ശീഅത്തിഹി ല ഇബ്രാഹിം, അവരുടെ തന്നതായ സമൂഹത്തിൽപ്പെട്ടതാണ് ഇബ്രാഹിം എന്ന് പറയുന്നത്. ഇത് ജാ റബ്ബഹു ബിഖൽബിൻ സലീം, തൻ്റെ റബ്ബിൻ്റെ അടുക്കലേക്ക് നല്ല ശുദ്ധിയുള്ള ഹൃദയത്തോടുകൂടെയാണ് വന്നത്, അങ്ങനെയാണ് ആളുകളെ ക്ഷണിച്ചത് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ വിശേഷണമായിട്ട് ഹൃദയശുദ്ധിയെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഹൃദയം ശുദ്ധിയായവരാണ് രണ്ട് ലോകത്തും രക്ഷപ്പെടാൻ സാധിക്കുക. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയാണ്, ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. ഖദ് അഫ്ലഹ, തീർച്ചയായും വിജയിച്ചത് മൻ സക്കാഹ, ആ ഹൃദയത്തെ ശുദ്ധിയാക്കിയവരാണ്. വഖദ് ഖാബ മൻ ദസ്സാഹ, ആ ഹൃദയത്തെ ദുഷിപ്പിച്ചവർ, ദുശ്ചിന്തകളുമായി നടന്നവർ, അവർ നിന്ദ്യരായിരിക്കുന്നു, അവർ രക്ഷപ്പെടാത്തവരായിരിക്കുന്നു എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. മറ്റൊരു ഹദീസിലുണ്ട്, സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നുഅ്മാൻ ഇബ്നു ബശീർ എന്നവർ പറയാൻ, അള്ളാഹുവിന്റെ റസൂൽ പറയുന്നതായി കേട്ടിട്ടുണ്ട്, അലാ വ ഇന്ന ഫിൽ ജസദി മുള, തീർച്ചയായും ശരീരത്തിലൊരു മാംസപിണ്ഡമുണ്ട്. ഇദാ സ്വലഹത്ത് സ്വലഹൽ ജസദു കുല്ലു, ആ ശരീരത്തിലെ മാംസപിണ്ഡം നന്നായി കഴിഞ്ഞാൽ ശരീരം മുഴുവനും നന്നാകുന്നതാണ്. വൈദാ ഫസദത്ത് ഫസദൽ ജസദു കുല്ലു, അവൻ്റെ ആ മാംസപിണ്ഡമെങ്ങാനും മോശമായാൽ അവൻ്റെ ശരീരം മുഴുവനും മോശമാകുന്നതാണ്. അലാ വഹിയൽ ഖൽബ്, അത് ഹൃദയമാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. സ്വർഗത്തോട് അടുക്കാനും നമുക്ക് തഖ്വ ഉണ്ടാകാനും നമ്മുടെ പാപങ്ങളൊക്കെ പൊറുക്കാനും എല്ലാ ദിവസവും നാം 100 തവണ അസ്തഗ്ഫിറുല്ലാഹ് എന്ന ദിക്ർ നമ്മൾ അധികരിപ്പിക്കണം. അങ്ങനെ അധികരിപ്പിച്ചാൽ മാത്രമേ നമ്മുടെ ഹൃദയം ശുദ്ധിയാവുകയുള്ളൂ. അള്ളാഹിൻ്റെ റസൂൽ എല്ലാ ദിവസവും ചെല്ലാറുണ്ട്. അള്ളാഹിൻ്റെ റസൂലിന് തെറ്റില്ല, ഇതുവരെ തെറ്റ് ചെയ്തിട്ടില്ല. എന്നിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് വേണ്ടി പ്രവാചകർ എല്ലാ ദിവസവും ഇസ്തിഗ്ഫാർ ചെല്ലാറുണ്ടായിരുന്നു. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ഇസ്തഗ്ഫിറു റബ്ബക്കും വതൂബു ഇലൈഹി, നിങ്ങൾ അള്ളാഹുവിനെ ഇസ്തിഗ്ഫാർ ചൊല്ലണം, അതേപോലെ തന്നെ നിങ്ങൾ തൗബ ചെയ്യുകയും വേണം. ഫഇന്നി അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി ഫീ കുല്ലി യൗമിൻ മിഅത മറ ഔ അക്സറ മിൻ മിഅത മറ. ഞാൻ എല്ലാ ദിവസവും അള്ളാഹുവിന് ഇസ്തിഗ്ഫാർ 100 തവണ ഇസ്തിഗ്ഫാർ ചൊല്ലുന്നുണ്ട് എന്ന്, ചെയ്യുന്നുണ്ട് എന്ന്, അല്ല നൂറിലേക്കാൾ കൂടുതൽ ഞാൻ ചൊല്ലാറുണ്ട്, ഞാൻ ചെയ്യാറുണ്ട് എന്ന്, ഇസ്തിഗ്ഫാർ തൗബ ചെയ്യാറുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, 100-ൽ കുറയാത്ത രൂപത്തിൽ എല്ലാ ദിവസവും നമ്മൾ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. അങ്ങനെ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുമ്പോൾ നമ്മുടെ മനസ്സ് ശുദ്ധിയാവുന്നതാണ്. അള്ളാഹു നമ്മുടെ മനസ്സിനെയൊക്കെ നന്നാക്കി തരട്ടെ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദനാ മുഹമ്മദ്. അള്ളാഹുവേ, ഞാൻ പറഞ്ഞതും നിങ്ങൾ കേട്ടതും ഒരു സാലിഹായ സൽക്രമമാക്കി സ്വീകരിക്കണേ റബ്ബേ. ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് റബ്ബേ, ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരണേ റബ്ബേ. ഞങ്ങളുടെ രോഗങ്ങളെയൊക്കെ നീ ശിഫയാക്കി തരണേ റബ്ബേ. അള്ളാഹുവെ, ഒരുപാട് തെറ്റ് ചെയ്തവരാണ് റബ്ബേ, രഹസ്യമായും പരസ്യമായും അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റ് ചെയ്തവരാണ് റബ്ബേ. ഞങ്ങളുടെ തെറ്റുകളൊക്കെ നീ പുറത്തു നൽകണേ റബ്ബേ. ഞങ്ങളുടെ വീട്ടിൽ, ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങളുടെ മറ്റു കാര്യങ്ങളിലൊക്കെ നീ സമാധാനവും സന്തോഷവും ഐക്യവും നീ നൽകണേ റബ്ബേ. അള്ളാഹുവെ, ഞങ്ങളുടെ മനസ്സിനെ ശുദ്ധിയാക്കണേ റബ്ബേ. അള്ളാഹു ഞങ്ങളുടെ മക്കളെ നന്നാക്കണേ റബ്ബേ. സ്വാലിഹായ സന്താനങ്ങളാക്കി നമ്മുടെ മക്കളെ മാറ്റിത്തരണേ റബ്ബേ.
ഇരു ലോകത്തും ഉപകരിക്കുന്ന നല്ല മക്കളാക്കി നീ നമ്മുടെ മക്കളെ മാറ്റണേ റബ്ബേ. അള്ളാഹുവെ, ഈ ദുആഇനെ നീ സ്വീകരിക്കണേ റബ്ബേ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. എല്ലാം അറിയുന്ന നാഥ, അവരുടെയൊക്കെ എല്ലാ സതുദ്ദേശങ്ങളും നീ സഫലീകരിച്ചു കൊടുക്കണേ റബ്ബേ. എല്ലാ പ്രവർത്തനങ്ങളും നീ സ്വീകരിക്കണേ റബ്ബേ. എല്ലാ പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കണേ റബ്ബേ. എല്ലാ രോഗവും നീ ശിഫയാക്കി തരണേ റബ്ബേ. അള്ളാഹുവെ, അപകട മുസീബത്തുകളിൽ നിന്ന് നീ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തിനെയും ഞങ്ങളുടെ അയൽവാസികളെയും ഒക്കെ കാക്കണേ റബ്ബേ. റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.